കൃഷ്ണേന്ദ്രൻ ആദ്യം പാടിയ പാട്ട് കോഴി കൂവത് ഏതോ മോഹം തമിഴില് ആ പാട്ട് ആ സമയത്ത് റെക്കോർഡ് ചെയ്തിട്ട് ഇളയരാജ സാറിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ചെറിയ ടേപ്പ് റിക്കോർഡറിൽ അത് റെക്കോർഡ് ചെയ്തിട്ട് എന്നെ കൊണ്ടുവന്ന് കേൾപ്പിച്ചതാണ് എനിക്ക് എല്ലാം എല്ലാ പാട്ടുകളും അങ്ങനെ കേട്ടിട്ടുണ്ട് പക്ഷേ ഇത് ആദ്യായിട്ട് കൊണ്ടുവന്നപ്പോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് അവിടെ ഓർക്കസ്ട്ര ചെയ്തതും അപ്പൊ ഞങ്ങളുടെ പ്രേമം ജസ്റ്റ് തുടങ്ങിയ സമയമാണ് അതെ ഓരോരോ റെക്കോർഡിങ്സ് കഴിഞ്ഞിട്ട് ഈ പാട്ടുകള് ഈ അതെ പിന്നെ ഇണ ഈ സിനിമയുടെ പാട്ടും കേട്ടു അപ്പോൾ ഇപ്പൊ ഇത് കണ്ടപ്പോൾ ചേച്ചിക്ക് ആ ഓർമ്മകളൊക്കെ വന്നു നല്ല പോലെ ആ ഓർമ്മകൾ എല്ലാ പാട്ടുകളും മനസ്സിലായി ചേട്ടാ ഇനി പറയൂ ആ ഒരു സംഗീത വിശേഷം എങ്ങനെയാണ് ഗായകനായ ഒരു വിശേഷങ്ങൾ ബി എ മ്യൂസിക്കിന് പഠിക്കുമ്പോൾ പത്മരായ സാറ് കണ്ടെടുത്തിട്ട് എന്നെ ആക്ടറാക്കി രതിനിർവേദത്തിൽ കൂടെ ഭരതേട്ടൻ ഡയറക്ട് ചെയ്തു അപ്പോഴൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പാടുക എന്നുള്ളത് തന്നെയായിരുന്നു എഴുപത്തി എട്ടിലെ സിനിമ ആദ്യം ആദ്യത്തെ സിനിമ റിലീസ് ചെയ്തു അതിന്റെ അടുത്ത് നാൽപ്പത്തിമൂന്ന് കൊല്ലായിട്ട് എൺപത്തി ഒന്നിൽ ഇത് പാടുന്ന പാടുന്നതിന് ഒരു കാരണക്കാരൻ ശശിയേട്ടനാണ് അവി ശശി കാരണം അദ്ദേഹം കോഴിക്കോട് വെച്ചിട്ട് ഞാൻ പാടിയ ഒരു പ്രോഗ്രാം ഒരു സ്റ്റാർ നൈറ്റ് ആയിരുന്നു അപ്പൊ അന്ന് നമ്മളിത് ഇപ്പോഴത്തെ ആക്ടേഴ്സ് ഒക്കെ പാടില്ലേ ഇടയ്ക്ക് അതുപോലെയാണ് അന്ന് ഞാൻ പാടിയപ്പോൾ ആൾക്കാർ ഇയാള് രഥനിർവേദത്തിലൊക്കെ അഭിനയിച്ച പയ്യും പാടുന്നുണ്ടല്ലോ നന്നായിട്ട് തന്നെ നല്ല ക്ലാപ്പൊക്കെ ചെയ്തുള്ളത് അപ്പൊ അന്ന് ശശിയേട്ടനും സീമ ചേച്ചിയും സ്റ്റേജിന്റെ പിന്നില് പറഞ്ഞു എന്റെ അടുത്ത സിനിമയിലെ എല്ലാ പാട്ടും നീ പാടുന്നു

ആ സമയത്ത് ദുരൈ ഡയറക്ടർ ദുരൈ സാറ് ആ ഡയറക്ടറൊക്കെ ചീഫ് ആയിട്ട് വന്നിരുന്നു അങ്ങനെ അവരിത് കണ്ടിട്ട് അത് എൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞ ശേഷം സ്റ്റേജിന്റെ പിന്നിലേക്ക് പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ വന്ന് ചോദിച്ചു ഇങ്ങനെ എൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റോ എൻ്റെ പടത്തിലെ ഈ പ്രായത്തിലുള്ളൊരു കുട്ടിയാണ് വേണ്ടത് അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛനമ്മയും ആ സമയത്ത് വന്നിരുന്നില്ല ചേച്ചിയൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് ഡാൻസ് കളിച്ചത് അപ്പോൾ ചേച്ചി പറഞ്ഞാൽ അച്ഛനോടും അമ്മയോടും പറയണം എനിക്കാണെങ്കിൽ ഒരു അന്ത ഇല്ല ഓ അഭിനയിക്കണം ഓക്കെ എല്ലാം ഇഷ്ടമാണ് എല്ലാം ഇഷ്ടമാണ് അപ്പോൾ നേരെ വീട്ടിലേക്ക് വന്നു വന്നിട്ട് അച്ഛനോട് ചോദിച്ചു അപ്പോൾ ഈ ക്ലാസ് ഒക്കെ കട്ടാവും ചോദിച്ചു അപ്പൊ ഞാൻ ഇവിടെ നിന്ന് പറയാനേ അതൊക്കെ നമുക്ക് ഇത് അപ്പോൾ പുള്ളി പറഞ്ഞു ശനിയും ഞായറായിട്ട് നമുക്ക് തുടങ്ങാം അത് സീമ ചേച്ചിയാണ് അതില് എന്റെ ചേച്ചിയായിട്ട് അഭിനയിച്ചത് ആ സ്കൂൾ പഠിക്കുന്ന സമയത്ത് പാതി മാറി പാത ജീവിതത്തില് തിരിഞ്ഞു അതെ ഞാൻ പിന്നെ വളരെ കുല ഈ ഡാൻസ് ഒക്കെ ഉള്ളത് ഒന്നും ഇല്ലല്ലോ അപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ ചിരിക്കാൻ പറഞ്ഞാൽ കറിയാ പക്ഷെ ശരിയാണ് എനിക്ക് സീമ ചേച്ചി പറയാണ്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന ഒരു ഷോട്ടാണ് ഇപ്പോഴും നല്ല ഓർമ്മ അതിന്ന് അങ്ങനെ തുടങ്ങി ഞങ്ങള് രണ്ടാളുടെ ജീവിതത്തിലും ശശിയേട്ടനും ഇനി ചേച്ചിയെടുത്ത് വേറൊരു പുതിയ വിശേഷം ഏറ്റവും പുതിയൊരു വിശേഷം നമ്മുടെ ക്വീൻ എന്ന് പറയുന്ന ഒരു വെബ് സീരീസിലാണ് ഇപ്പൊ അഭിനയിക്കുന്നത് അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ പോയിക്കൊണ്ടിരിക്കുകയാണ് സോ അതിൽ ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഉണ്ട് ഉണ്ടല്ലോ രണ്ട് അതിലേക്കുള്ള ഒരു ഗൗതം മേനനാണ് ഡയറക്ടർ അതില് അപ്പോൾ എന്നുവെച്ചാ ഫസ്റ്റ് സീസൺ കഴിഞ്ഞു ജനനി ദേവി പറഞ്ഞിട്ട് ആ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് പക്ഷെ നോവലാണ് ശരിക്കും അപ്പൊ ഭയങ്കര രസമായിരുന്നു ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഭയങ്കര ആൾക്കാരുടെ ഇടയിൽ ഞാൻ മൂന്ന് ദിവസേ വർക്ക് ചെയ്തിട്ടുള്ളൂ പക്ഷെ ആ ഒരു രണ്ട് സീൻ ഭയങ്കര പവർഫുൾ സീനാണ് വിത്ത് രമ്യാകൃഷ്ണൻ ആയിട്ടുള്ള കോമ്പിനേഷൻ അപ്പോൾ ചേട്ടാ വേറൊരു കാര്യം നമ്മൾക്ക് നമ്മളൊക്കെ ചോദിക്കാനുള്ള ഇപ്പോഴത്തെ ആൾക്കാരുടെ വീട്ടിലാണെങ്കിലും താരാട്ട് പാട്ട് എന്ന് പറയുമ്പോൾ മനസ്സിൽ ഓടി വരുന്ന കുറെ പാട്ടിൽ ഒരെണ്ണം അല്ലിളം പൂവെന്നുള്ള പാട്ടായിരിക്കും അത് ചേട്ടൻ പാടിയത് ഒരു മുൻപാണ് അച്ഛനായതിനുശേഷന് വേണ്ടിട്ട് ട്രാക്ക് ഞാൻ അതെ കാരണം അത് പിറ്റേ ദിവസം ഷൂട്ടിങ്ങിന് പാലക്കാട് എത്തണം ഈ പാട്ട് പെട്ടെന്ന് രാജാ സാറിന്റെ വന്നിട്ട് പറഞ്ഞു ഇന്നൊരു മലയാളം പാട്ടുണ്ട് പക്ഷെ അത് ദാസ ദാസാർക്കാക പാട്ട് അത് ട്രാക്ക് പാടി കൊടുക്കണം അവങ്ങൾക്ക് ഷൂട്ട് ഷൂട്ടിങ്ങിനെ എടുത്തിട്ട് പോകാനാണ് അപ്പൊ ഞാൻ സ്റ്റുഡിയോയിൽ പോകുന്നു എ വി എം ആർ ആർ സ്റ്റുഡിയോയിൽ നല്ലൊരു പാട്ട് പെട്ടെന്ന് പഠിക്കുന്നു ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് ഓർക്കസ്ട്ര ഒരേ ഒരു ടേക്ക് പാടിയിട്ടുള്ളത് ആ സംഭവമാണ് ഷൂട്ടിങ്ങിന് പോയത് ഇന്നസെന്റ് ഏട്ടനൊക്കെയാണ് ഉറപ്പിച്ച് പറയുന്നത് ഇത് എന്തിനാ വെറുതെ ഈ വോയിസ് മാറ്റുന്നത് അവൻ നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലോ എന്തിനാ ഇത് പറഞ്ഞു അങ്ങനെ ഒരു സംഭവത്തിലാണ് അത് ഓക്കെ വെക്കുകയായിരുന്നു അത് എന്റെ ദാസേട്ടൻ പറയാറുള്ള ഒരു വാക്കാണ് ഇതിൽ കറക്റ്റ് കബീറിന്റെ ഒരു വരി പറയാറുണ്ട് ദാനേ ദാനേ മേ എന്ന് വെച്ചാൽ ഓരോ ധാന്യത്തിലും ഇതാര് കഴിക്കേണ്ടതാണെന്നുള്ളത് ഈശ്വരൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ദാസേട്ടൻ അതിനെ മാറ്റി ഗാനേ ഗാനേമേ എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട് കാരണം ഓരോ പാട്ടിന് ഓരോ വിധിയുണ്ട് അത് ഇന്നാളുടെ തലയ്ക്ക് വരണതല്ല ഈ പാട്ട് എനിക്ക് കിട്ടണമെന്നുള്ള എൻ്റെ ഒരു മക്കൾ ഉണ്ടായി മക്കളുണ്ടായി അവര് താരാട്ട് പാടാനായിട്ട് താരാട്ട് പാടി ഞാൻ ശരിക്കും എന്റെ മോളുണ്ടായ സമയത്ത് ഞാൻ അവളെ പാടിയിരുന്നത് ഏതാണെന്നറിയാം ഉണ്ണി വാവാ എനിക്ക് വയങ്കര ഇഷ്ടമായിരുന്നു അത് ഈ മകളുടെ പേര് തന്നെ ഒരു രാഗത്തിന്റെ പേരാണ് എങ്ങനെയാണ് പാട്ടുമായിട്ട് ആൾക്ക് പാട്ട് പാട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് പഠിച്ചിട്ടുണ്ട് പിന്നെ ജോലിയൊക്കെ അവര് ബിസിനസ് മാനേജ്മെന്റ് വേറൊരു ലെവലിലേക്ക് ലൈനിലേക്ക് കയറി പക്ഷെ പോകുന്നതിന് കാനഡയിലാണ് ഇപ്പൊ പോകുന്നതിന് മുമ്പേ അവരുടെ ഒരു ഒരു തെലുങ്ക് പടത്തിൽ പാടാനുള്ള അവസരം കിട്ടി ആ പാട്ട് ഹിറ്റായി ആ പടമാണ് പിന്നീട് ആസിഫലി അതിൻ്റെ ഒറിജിനൽ പറഞ്ഞിട്ട് ആ ആ പാട്ട് യൂട്യൂബിൽ എന്നുള്ള ഉണ്ട് പക്ഷെ ഒരു പാട്ടേ അപ്പോൾ കാനഡയിലേക്ക് പോയി ചേച്ചി അതായത് ഈ മകള് എങ്ങനെയാണ് നിങ്ങളുടെ അതായത് പഴയ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് അഭിനയ സിനിമ എപ്പോഴെങ്കിലും വീട്ടിൽ അതിനെ കുറിച്ചൊരു മകളുടെ വേർഷൻ ഒരു ചർച്ചാ വിഷയം നടന്നിട്ടുണ്ടോ എല്ലാം നെഗറ്റീവ് ഒക്കെ എല്ലാം ഓപ്പൺ ആയിട്ടേ പറയും നമ്മൾ അങ്ങനെ ഒരു ഫ്രണ്ട്സിനെ പോലെയാണ് എല്ലാം ഡിസ്കസ് ചെയ്യും ചേച്ചിയും എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ അമ്മയെ എല്ലാം നിങ്ങളുടെ പ്രണയത്തിന്റെ കാര്യം വരെ ായിട്ട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇഷ്ടമായി പിന്നെ ഇടയ്ക്ക് ഞങ്ങള് തമ്മിൽ പിരിയാന്നുള്ള ഒരു സ്റ്റേജ് വരെ വന്നു രണ്ടു മാസം ഒക്കെ ഫോൺ ചെയ്യലൊന്നുമില്ല ശരിക്കും പറയുകയാണെങ്കിൽ അത് പിരിഞ്ഞ സമയത്ത് നമുക്കത് പറ്റുന്നില്ല എന്നുള്ളത് മനസ്സിലായി ഉള്ളിന്റെ ഉള്ളില് കല്യാണത്തിന് ശേഷം വരുന്ന അടി നല്ലത് കല്യാണത്തിന് മുമ്പേ അടികൂടുക എല്ലാവർക്കും ഉള്ള ഉപദേശമാണ് അഥവാ പിരിയാണെങ്കിൽ അപ്പോഴേ പിരിയാ പിന്നെ അതിനുശേഷമുള്ള ഉപദ്രവം ഒന്നും വേണ്ട എന്തിനാത് രണ്ടുപേരും ഫ്രണ്ട്സായിട്ട് നെഗറ്റീവ് അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ് അറിഞ്ഞാൽ നല്ലതാണ്